അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഏതൊരു മുഅ്മിനായ മനുഷ്യനെയും അവന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ത് എന്ന് ചോദിച്ചാൽ അവൻ പറയുക, പാരത്രിക ജീവിതത്തിന്റെ വിജയമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന്. കാരണം നശ്വരമായ ഈ ദുനിയാവിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം കൈയൊഴിഞ്ഞ് യാത്രയാകേണ്ടവരാണല്ലോ നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ചെന്നു ചേരേണ്ടുന്ന മരണാനന്തരം കടന്നു വരാനിരിക്കുന്ന പാരത്രിക ജീവിതം നന്മയിലാകണം, പരലോക ഭവനം വിജയത്തിലായി തീരണം എന്നായിരിക്കും ഏതൊരു വിശ്വാസിയായ മനുഷ്യന്റെയും ആഗ്രഹവും തേട്ടവും. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖസസ് എന്ന അധ്യായത്തിലെ എൺപത്തിമൂന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് പാരത്രിക ഭവനം ലഭ്യമാകുന്നത് എന്ന് ഉണർത്തുന്നുണ്ട്. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദുന ഫിൽ അർളി ഉലുവൻ വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തിൽക ദാറുൽ ആഖിറ, ആ പരലോക ഭവനം ലഭ്യമായി തീരുന്നത് ഒരു വിഭാഗം ആളുകൾക്കാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല അവരുടെ വിശേഷണം പറയുന്നിടത്ത് പറയുകയാണ്, അവർ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയിൽ ഒരിക്കലും കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളായിരിക്കും അവർ. മനുഷ്യർ പരസ്പരം സഹകരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിൽ കുത്തിത്തിരിപ്പും പ്രയാസങ്ങളും ഉണ്ടാക്കി തങ്ങളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളായിരിക്കില്ല ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യൻ. മറിച്ച് ഭൂമിയിൽ ഔന്നിത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്ത ആളുകളാണ് വിശ്വാസികൾ. ആ ആളുകൾക്കാണ് പാരത്രികമായ ആ പരലോകമെന്ന ഭവനം നാം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. സമൂഹത്തിന് നന്മ വരണം എന്നായിരിക്കണം എല്ലായ്പ്പോഴും വിശ്വാസികൾ ആഗ്രഹിക്കേണ്ടുന്നത്. പല ജാതി മത വർണ്ണവർഗ വിഭാഗങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകാം.
അതിൽ പണമുള്ളവരും പണമില്ലാത്തവരും അധികാരമുള്ളവരും ഇല്ലാത്തവരും ഒക്കെയുണ്ടാകാം. പക്ഷേ ഒരിക്കലും ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ സമൂഹത്തിന് ദോഷകരമായി ഭവിക്കുന്ന ഒരു വാക്കും പ്രവൃത്തിയും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടായിത്തീരാൻ പാടില്ല എന്നാണ് പരിശുദ്ധമായ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവർ ഭൂമിയിൽ നിരന്തരം കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മനുഷ്യരുടെ ജീവനും ജീവിതത്തിനുമൊക്കെ അപകടകരമായ നിലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുകയും ചെയ്യും. അപ്പൊ അവരോട് പറയുകയാണ്, നിങ്ങൾ ഈ നിലയിലുള്ള കുഴപ്പങ്ങൾക്ക് മുതിരരുത് എന്ന് പറഞ്ഞാൽ അവർ തന്നെ സ്വയം പറയും, ഞങ്ങൾ ഏറ്റവും വലിയ നല്ലവരാണ് എന്ന്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ എന്ന അധ്യായത്തിലെ പതിനൊന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. വഇദാ ഖീല ലഹും ലാ തുഫ്സിദു ഫിൽ അർൾ ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. അവരോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാതിരിക്കൂ, അതിന് മുതിരാതിരിക്കൂ എന്ന് ചില ആളുകളോട് പറഞ്ഞാൽ അവർ പറയുന്ന മറുപടി ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ മാത്രമാണല്ലോ ചെയ്യുന്നത്, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്നായിരിക്കും അവരുടെ മറുപടിയെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. പക്ഷേ അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായിരിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. ചില ആളുകൾ ഭൂമിയിൽ ഒരല്പം അധികാരം കിട്ടിയാൽ, അല്ലെങ്കിൽ സമ്പത്ത് കിട്ടിയാൽ, അല്ലെങ്കിൽ തങ്ങൾ ഭൗതികമായ നിലയിലുള്ള ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും അവരുടെ സമ്പത്തും അധികാരങ്ങളും സ്ഥാനമാനവും ഒക്കെ നിലനിർത്താൻ വേണ്ടി ഭൂമിയിൽ പലപ്പോഴും മനുഷ്യരുടെ ഇടയിൽ കുഴപ്പങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. വൈദാ തവല്ല സആ ഫിൽ അർൾ ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ല വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. അല്ലാഹു തആല പറയുകയാണ്, അവർ അവർ ആഗ്രഹിക്കുന്ന ചിലത് നേടിയെടുത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും എന്തിനേറെ മനുഷ്യന്റെ കാർഷിക വിളകൾ പോലും നശിപ്പിക്കുകയും മറ്റിതര ജീവജാലങ്ങളെപ്പോലും ഉപദ്രവിക്കുകയും അങ്ങനെ ഭൂമിയിൽ മനുഷ്യർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, അല്ലാഹ് ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്ന, കുഴപ്പമുണ്ടാക്കുന്ന ഒരാളെയും സ്നേഹിക്കുന്നതല്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾക്കറിയാം, മനുഷ്യൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിമിത്തം കരയിലും കടലിലുമെല്ലാം കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. ആ പൊട്ടിപ്പുറപ്പെടുന്ന കുഴപ്പങ്ങളുടെ കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് എന്ന് ഖുർആൻ അടിക്കടി നമ്മെ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയണം പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർൾ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. നീ ഒരിക്കലും ഒരു നാട്ടിലും ഒരു കുഴപ്പത്തിനും നീ മുതിരാൻ പാടില്ല. ഒരു ജനതയുടെ, ഒരു സമൂഹത്തിന്റെ ഏതെങ്കിലും നിലയിലുള്ള അവകാശങ്ങൾ ഹനിക്കാനോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ അവരെ പ്രയാസപ്പെടുത്താനോ ഒരിക്കലും നീ പരിശ്രമിക്കാൻ പാടില്ല. നീ നാട്ടിൽ കുഴപ്പത്തിന് മുതിരരുത്. കാരണം കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സ്നേഹിക്കുകയില്ല എന്ന് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി ഈ മുന്നറിയിപ്പുകളെല്ലാം നമ്മൾ വകവെക്കാതെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നാം നമ്മളുടെ സ്വാർത്ഥ ചിന്തകളും താല്പര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങിയാലോ, അള്ളാഹു തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വല്ലാഹു യഅലമുൽ മുഫ്സിദ മിനൽ മുസ്ലിഹ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവനെയും നന്മ പ്രവർത്തിക്കുന്നവനെയും ലോകരക്ഷിതാവായ അള്ളാഹുവിനറിയാം. നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും ലോകരക്ഷിതാവ് കൃത്യമായ നിലയിൽ വീക്ഷിക്കുകയും നമ്മളുടെ ഓരോ കർമ്മങ്ങളും കൃത്യമായ നിലയിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമ്മളോട് ഖുർആൻ പറയുന്നുണ്ട്, ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളൊക്കെ മുൻകാലഘട്ടങ്ങളിൽ അവരുടെ അവസാനം, അവരുടെ അന്ത്യം, പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കാനും ഗുണപാഠമുണ്ടാക്കാനും നമ്മളോട് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്. ആകയാൽ ഭൂമിയിൽ നന്മ വരണമെന്നാഗ്രഹിക്കുകയും ഒരിക്കലും ഒരു കുഴപ്പത്തിന് മുതിരാത്ത നിലയിൽ വിശ്വാസികൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്യണമെന്ന് അല്ലാഹു തആല നമ്മെ ഉണർത്തുന്നു. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.